കഴിഞ്ഞ 2 മാസത്തിനിടെ നിരവധിയായിട്ടുള്ള ബോംബ് സന്ദേശങ്ങളാണ്, വ്യാജ ബോംബ് സന്ദേശങ്ങളാണ് കേരളത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒരുപാട് ആശങ്കയോടുകൂടിയിട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ കണ്ടത്. ഡിസംബർ 4-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളം സന്ദർശിക്കുകയാണ്. അപ്പോ അങ്ങനെ ഒരു വളരെ സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം എത്തിപ്പെടുന്നത് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ എന്തെങ്കിലും വിധത്തിലുള്ളൊരു ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അതിലെന്തെങ്കിലും തെറ്റു പറയാൻ പറ്റുമോ? അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ കഴിഞ്ഞ 2 മാസങ്ങളിലായിട്ട് കേരളത്തിലും തമിഴ്നാട്ടിലും നൂറുകണക്കിന് വ്യാജ ബോംബ് സ്ഫോടനം സന്ദേശങ്ങളാണ് ഇമെയിൽ വഴി എത്തുന്നത്. ഇംഗ്ലീഷിൽ ഇതിന് ഹോക്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ, ഞാനിന്ന് മലയാള മാധ്യമങ്ങളിൽ വന്ന ഒരു കണക്ക് എടുത്തിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കേരളത്തിൽ കഴിഞ്ഞ 2 മാസത്തിനിടയിലെ 100 വ്യാജ ബോംബ് സന്ദേശങ്ങൾ എത്തിയിരുന്നു പോലീസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ. തമിഴ്നാട്ടിൽ ഇതിന്റെ ഇരട്ടി എത്തി. 2 മാസത്തിനുള്ളിൽ 200 വ്യാജ സ്ഫോടന സന്ദേശങ്ങളാണ് എത്തിയത്. ഇവിടെ ഇത് ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ദേശീയ തലത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, അതായത് ഡൽഹി ബോംബ് സ്ഫോടനം, അതിനുശേഷം നൗഗാമിലെ പോലീസ് സ്റ്റേഷനിലുണ്ടായ പൊട്ടിത്തെറി, പിന്നെ ഇന്ന് കാശ്മീരിൽ വേറൊരു ബോംബ് സ്ഫോടനം ഉണ്ടായതായിട്ട്, ശ്രീനഗറിൽ ഉണ്ടായതായിട്ട് ചില വാർത്തകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കാഷ്വാലിറ്റിയുടെ ഒരു നിരക്കൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ UP-യിൽ ഒരു ചെറിയ ബോംബ് സ്ഫോടനം ഉണ്ടായി, അതിൽ 3 പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ പോലീസിന് ലഭിക്കുന്ന സന്ദേശങ്ങൾ അതങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അപ്പൊ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് വിളിച്ചു കൂവിയിട്ട് ആദ്യമൊന്നും പുലി വന്നില്ല. അപ്പൊ ഇനി പോകണ്ട എന്ന് കരുതി ഇരുന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ പുലി വന്നത്. അതുപോലെ ഒരു കൗശലം അല്ലെങ്കിൽ ഒരു ലക്ഷ്യം കൃത്യമായിട്ട് ഈ സന്ദേശത്തിനുണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനത്തിനെ കുറിച്ചുകൂടെ ഒന്ന് സൂചിപ്പിക്കാം. ഈ ഡിസംബർ 4-ാം തീയതി പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് ശംഖുമുഖത്താണെന്ന് തോന്നുന്നു, നാവികസേനാ ദിനത്തോടനുബന്ധിച്ച് ഉള്ള പരേഡും അതുപോലെ തന്നെ പിന്നെ ഇന്ത്യയുടെ നാവികസേനയുടെ ഒരുപാട് പരിപാടികളും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ തുടർച്ചയായിട്ടുണ്ടാകുന്ന ഈ വ്യാജ ബോംബ് സന്ദേശങ്ങൾ നമ്മൾ പ്രധാനമന്ത്രിയുടെ പരിപാടിയുമായിട്ട് ബന്ധപ്പെടുത്തി അത് വായിക്കുമ്പോൾ അതിൽ തികഞ്ഞ ഒരു അസ്വാഭാവികതയുണ്ട്, അതിലെന്തോ ഒരു ഗൂഢലക്ഷ്യമുണ്ട് എന്ന് നമ്മൾ സംശയിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഒരാൾ സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഇത് അധികാരികളോടുള്ള എൻ്റെ ഒരു ചോദ്യമാണ്.
യഥാർത്ഥത്തിൽ കേരളത്തിലെ ഈ തീവ്രവാദ പ്രവർത്തനമില്ല, കേരളത്തിൽ ഒന്നുമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതായത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ പിന്നെ ഡൽഹിയിൽ ബോംബ് സ്ഫോടനം ഉണ്ടായപ്പോൾ അതിനുപയോഗിച്ചത് അമോണിയം നൈട്രേറ്റ് ആണെന്നുള്ള ഒരു വാർത്ത നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ട്. അതാണ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിക്കാരും പറയുന്നത്. പോലീസും ഔദ്യോഗികമായിട്ട് ആ ഒരു രീതിയിലാണ് പറയുന്നത്. പക്ഷെ അമോണിയം നൈട്രേറ്റ് അത് തീ ആളിക്കത്തണമെങ്കിൽ അതിൽ ഫ്യൂവൽ മിക്സ് ചെയ്യണം, എന്തെങ്കിലും ഫ്യൂവൽ ഓയിൽ മിക്സ് ചെയ്യണം. ആ ഫ്യൂവൽ മിക്സ് ചെയ്താൽ മാത്രം പോരാ, ഫ്യൂവൽ ആക്സിലറേറ്റർ എന്ന് പറയുന്ന വേറൊരു തരം ഇന്ധനമുണ്ട്. അതായത് ഒരു തുള്ളി നമ്മൾ ഒരു പെട്രോൾ താഴോട്ട് ഒഴിച്ചാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു 10 ഇരട്ടി ശക്തിയോടെ ആളി കത്തിക്കാനുള്ള ഓക്സിഡൈസറുകളുണ്ട്. ആ ഫ്യൂവൽ ആക്സിലറേറ്ററും ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള, ഡൽഹിയിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തു വന്ന ഒരു വാർത്ത, കണ്ണൂരിലും അതുപോലെ കോഴിക്കോടിനടുത്ത്, സ്ഥലപ്പേര് ഞാൻ മറന്നുപോയി, അവിടെ കോഴിക്കോടിന് കണ്ണൂരിനും ഇടയ്ക്ക് പിന്നെ ഇന്ത്യൻ ഓയിലിന്റെ ഒരു ഡിപ്പോ ഉണ്ട്, അതിന്റെ സമീപത്ത് വെച്ചാണ് ട്രെയിനിൽ തീ പിടിച്ചത്. അന്ന് ആ ഒരു മഹാരാഷ്ട്രക്കാരനായിട്ടുള്ള തീവ്രവാദി ട്രെയിനിൽ സ്പ്രേ ചെയ്ത ഫ്യൂവലിൽ ഈ ആക്സിലറേറ്റർ ഉണ്ടായിരുന്നു എന്ന് പിന്നെ ഫോറൻസിക് സയൻസ് ലബോറട്ടറിക്കാർ FSLകാർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ആക്സിലറേറ്ററാണ് ഡൽഹിയിൽ ഉപയോഗിച്ചിരുന്നത്. അപ്പം കാര്യം മനസ്സിലായല്ലോ, ഈ സ്ഫോടനങ്ങളൊക്കെ തമ്മിൽ തീവ്രവാദികളൊക്കെ തമ്മിൽ ബന്ധമുണ്ട്. ഇതൊക്കെ യാദൃശികമാണെന്നും അങ്ങനെയാണല്ലോ ഇത്. പിന്നെ ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായ സംഭവം. കേരളത്തിൽ എന്ത് നടന്നാലും 100 പേര് മരിക്കുന്ന ഒരു ബോംബ് സ്ഫോടനം നടത്താലും അതൊരു പ്രത്യേക സംഭവമായിട്ട് പറയും. അതങ്ങനെ ഇവിടെ നടക്കുന്നതല്ല, കേരളം അങ്ങനൊന്നും ഇല്ല എന്നുള്ള ഒരു കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു സമീപനമുണ്ടല്ലോ, അത് ആ സാഹചര്യം ഇപ്പോൾ വലിയ നമുക്ക് അതെങ്ങനെയാണ് ഈ ഇങ്ങനെ ഒരു അപകടം യഥാർത്ഥത്തിൽ ഉണ്ടായാൽ അത് ബാധിക്കുക എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോട് പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ കഴിഞ്ഞ 2 മാസമായി 100-ലധികം ബോംബ് സ്ഫോടന സന്ദേശങ്ങൾ കേരള പോലീസിന് ലഭിക്കുന്നത്. ഈ സന്ദേശങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്താണ്. കാരണം ഇത് എൻക്രിപ്റ്റഡ് മെസ്സേജുകളാണ്. അതായത് ഇത് പിന്നെ ഈ മെസ്സേജ് ലഭിച്ച് കുറേ സമയം കഴിയുമ്പോൾ അത് അപ്രത്യക്ഷമാവും. അതുപോലെ അതിൻ്റെ IP അഡ്രസ്സോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ലഭിക്കുന്നതല്ല.
ഇത്തരം ഒരു അതിസൂക്ഷ്മത്തോടെ പോലീസിന് സന്ദേശം അയക്കണമെങ്കിൽ അത് മാനസിക വിഭ്രാന്തിയുള്ള ഒരാളോ അതല്ലെങ്കിൽ ഒറ്റപ്പെട്ട സംഭവമോ ഒന്നുമല്ല. അത് വളരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടി അയക്കുന്നതാണ്. പോലീസിന് ഇതിൽ ഒന്നിൻ്റെയും ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതാ ഇതിനേക്കാളൊക്കെ ഞെട്ടിക്കുന്ന സംഭവമല്ലേ. അപ്പോൾ ഉറവിടം കണ്ടെത്താൻ പറ്റാത്ത രീതിയിൽ ഒരു ഇമെയിൽ അയക്കണമെങ്കിൽ അതിനുള്ള സാങ്കേതിക വൈദഗ്ധ്യം വേണം. അവർ പോലീസ് പറയുന്നത് ഗൂഗിളിലേക്ക് ഇതിനു വേണ്ട വിശദീകരണം ചോദിച്ചുകൊണ്ട് എഴുത്തയച്ചെങ്കിലും ഗൂഗിൾ പറയുന്നത് ഇത് ഗൂഗിളിൻ്റെ ഒരു പ്രത്യേക സംവിധാനം ഉപയോഗിച്ച് ചെയ്യുന്നതാണ്, അതിൽ കൂടുതൽ വിവരമൊന്നും നിങ്ങൾക്ക് തരാൻ പറ്റില്ല, അങ്ങനെയെങ്കിൽ ഗൂഗിളിനെതിരെ കേസെടുക്കണം എന്നാണ് കേരള പോലീസ് പറയുന്നത്. ഇതിലെ പണ്ട് ഇന്ദുലേഖയ്ക്കകത്ത് ഈ സൂര്യ നമ്പൂതിരിപ്പാട് പറയുന്ന പോലെ, എന്നാൽ പിന്നെ അവനും കുളവും പിന്നെ വഴിയും അവനും വിലക്കിയേരെ എന്ന് തന്നെ എതിർക്കുന്നവരെ ചൂണ്ടിക്കാട്ടി പറയുന്ന പോലാണ്. ഇവിടെ കേരള പോലീസ് കേസെടുത്താൽ ഗൂഗിൾ അങ്ങ് പേടിക്കും. ഗൂഗിളിനെ പോലുള്ള ഒരു അന്താരാഷ്ട്ര ഏജൻസി കേരള പോലീസിനൊന്നും പേടിക്കത്തില്ല. അത് ഗൂഗിൾ പേടിക്കണമെങ്കിൽ സാക്ഷാൽ ഇന്ത്യ സർക്കാർ കൃത്യമായിട്ട് അതിൽ ഇടപെടണം. ഇതാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം. ഈ സന്ദേശങ്ങൾ ലഭിച്ചത് ആർക്കൊക്കെയാണെന്ന് നോക്കുമ്പോൾ എല്ലാം തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലാണ്. ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും നിയമസഭാ മന്ദിരത്തിലൊക്കെ ഈ അടുത്ത കാലത്ത് ലഭിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെറിയ സ്ഥലമല്ല. കോടതികളിലാണ്, 5 സ്റ്റാർ ഹോട്ടലുകളിലെ, വിമാനത്താവളങ്ങളിലെ, റെയിൽവേ സ്റ്റേഷനുകൾ, ഇതൊക്കെ തന്നെ ബോംബ് തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ബോംബ് വെച്ച് തകർക്കും എന്നാണ് ഭീഷണി. എന്തായിരിക്കാം ഇതിൻ്റെ കാരണം? ഇത് നമ്മൾ സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള പൊതുവിടത്തിൽ ലഭ്യമായ വിവരങ്ങൾ അടിസ്ഥാനമാക്കി നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇങ്ങനെ വ്യാജ സന്ദേശം അയക്കുന്നതിന് ചില ലക്ഷ്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് പോലീസിന്റെ പ്രതികരണം എത്ര മിനിറ്റിലാവും, അത് ഈ അയക്കുന്ന ആളുടെ ആൾക്കാർ അവിടെ മാറി നിന്ന് അവർ നിരീക്ഷിക്കുന്നുണ്ടാവും. ഇപ്പോൾ ഒരു വ്യാജ സന്ദേശം തിരുവനന്തപുരത്ത് അവരെ അയക്കുന്നു. ഒരു ഇന്റർനെറ്റ് മെസ്സേജ് അയച്ചാൽ അതൊരു കൂടി വന്നാൽ 2-3 മിനിറ്റിനുള്ളിൽ അത് ഉദ്ദേശ സ്ഥാനത്ത് എത്തുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ കേരളത്തിൽ ഇത് ഇവർ സന്ദേശം അയച്ചു കഴിഞ്ഞാൽ എത്ര മിനിറ്റിനുള്ളിൽ, ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ബോംബ് വെച്ച് തകർക്കുമെന്നാണെങ്കിൽ എത്ര മിനിറ്റിനുള്ളിൽ അവിടെ പിന്നെ പോലീസിന്റെ അലർട്ട്, പോലീസ് എത്തിയിരിക്കും, എന്തൊക്കെയാണ് പോലീസിന്റെ പരിശോധനകൾ? കാരണം പോലീസിനൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ട്. ഈ ബോംബ് സ്ഫോടന വ്യാജ സന്ദേശമാണെങ്കിലും യഥാർത്ഥ സന്ദേശമാണെങ്കിലും അത് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് അവർക്ക് മനസ്സിലാവും. കാരണം അവരുടെ ഒരു വ്യക്തി എന്തായാലും ഇവിടെ ഉണ്ടാവും, അവർ അത് വാച്ച് ചെയ്യുന്നുണ്ടാവും. അടുത്തത്, ഏതെല്ലാം ഉപകരണങ്ങൾ വെച്ചിട്ടാണ് ഇവിടെ പോലീസ് ബോംബ് സ്ക്വാഡ് ഇവിടെ പരിശോധന നടത്തുന്നത്. അപ്പോൾ ഏതെല്ലാം തലത്തിലായിരിക്കും പ്രതികരണങ്ങൾ, സമൂഹത്തിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും, മാധ്യമങ്ങൾ എങ്ങനെയായിരിക്കും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്, ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് ഈ സന്ദേശം അയക്കുന്നവർ അവർ നോട്ട് ചെയ്യും. ഒരുപക്ഷെ കേരളത്തിൽ സ്ഫോടനം നടത്താനാവണമെന്നില്ല അവരുടെ ലക്ഷ്യം, അവർ ഇന്ത്യയുടെ വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്ഫോടനം നടത്താനായിരിക്കും. അപ്പോൾ ഏറ്റവും സുരക്ഷിതമായിട്ട് പോലീസിന്റെ റെസ്പോൺസ് അവർ പിടിക്കപ്പെടാതെ അവർക്ക് ഈ റെസ്പോൺസ് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേരളം എന്നുള്ള തോന്നലായിരിക്കാം. കാരണം ഇവിടെ തീവ്രവാദിയാണെന്ന് അംഗീകരിക്കില്ലല്ലോ. നമ്മളിപ്പോൾ ഒരാൾ തീവ്രവാദിയാണെന്ന് പറഞ്ഞാൽ ഇവിടെ ആ സർക്കാരിന്റെ ആദ്യത്തെ ശ്രമം നമുക്കെതിരെ കേസെടുക്കാനായിരിക്കും. കാരണം നമ്മൾ പിന്നെ മതസ്പർദ്ധ ഉണ്ടാക്കിയെന്ന് സർക്കാർ അധിക്ഷേപിക്കും. അതുപോലെ ഇടതുപക്ഷ കക്ഷികളും അങ്ങനെ ചെയ്യും. അപ്പോൾ അവർക്ക് സുരക്ഷിതമായി ഇത്തരം പരീക്ഷണങ്ങൾ നടത്താൻ പറ്റുന്ന ഒരു കേന്ദ്രമാണ് കേരളം. പിന്നെ കാലാകാലങ്ങളിലായിട്ട് എടുത്തു നോക്കിയാൽ കേരളത്തിൽ VVIP സുരക്ഷയിൽ ഒരുപാട് പഴുതുകളുണ്ട്. പണ്ട് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ കാലത്ത് തിരുവനന്തപുരത്ത് കൂടി അദ്ദേഹത്തിന്റെ കോൺവോയ് പോകുമ്പം ഏറ്റവും മുന്നിൽ പൈലറ്റ് വണ്ടി ഓടിച്ചിരുന്ന ഒരു ടാക്സി ഡ്രൈവറാണ്. അയാൾ കോൺവോയിയെ മുഴുവൻ വഴിതെറ്റിച്ചു. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് അവിടെ. ആലോചിച്ച് നോക്കി, യഥാർത്ഥത്തിൽ ആ റൂട്ടിൽ ഒരു തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ മൻമോഹൻ സിംഗിന്റെ കാര്യം പിന്നീട് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കേണ്ട വന്നേനെ. ഏറ്റവും ഒടുവിൽ നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ ശബരിമല സന്ദർശിച്ചപ്പോൾ വളരെ തിടുക്കത്തിൽ അവിടെ ഒരു ഹെലിപ്പാഡ് ഉണ്ടാക്കി അവരുടെ ഹെലികോപ്റ്റർ ആ ഉറയ്ക്കാതെ പോയ കോൺക്രീറ്റിൽ ഹെലികോപ്റ്ററിന്റെ വീലുകൾ ഉറച്ചുപോയ ഒരു ദൗർഭാഗ്യകരമായ സംഭവം നമ്മൾ ഈ അടുത്ത സമയത്തുണ്ടായി. പിന്നെ പത്തനംതിട്ടയ്ക്ക് അടുത്താണ് അതുണ്ടായത്. അപ്പോൾ കേരളത്തിൽ ഈ സെക്യൂരിറ്റി, VVIP security എന്നുള്ള അതിലെ വീഴ്ചകൾ കേരളത്തിലൊരു നിത്യസംഭവമാണ്. അത് ഒറ്റപ്പെട്ട സംഭവമല്ല. അവിടെ മാത്രം ഏതായാലും ഒറ്റപ്പെട്ടതെന്ന് സർക്കാരും പറയാറില്ല. ഇത് നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിസ്റ്റൊന്നും ഇപ്പൊ പറഞ്ഞ് നമ്മുടെ ശ്രോതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കേരളത്തിന്റെ ഒരു VVIP സെക്യൂരിറ്റിയിലെ പാളിച്ചകളും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്താൻ തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അല്ലെ അവർക്ക് കേരളത്തിൽ ഇത്തരം പരീക്ഷണം നടത്തിയാൽ പിടിക്കപ്പെടില്ല എന്ന് അവർക്ക് തോന്നുന്നുണ്ടാവും. എന്തായാലും പോലീസ് ഇതിൽ ഇതുവരെ നമ്മൾ കാണുന്നില്ല, മാധ്യമ വാർത്തകളിൽ കണ്ടിട്ടില്ല. അപ്പൊ അതിൽ മനസ്സിലാകുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായാലും പോലീസിന് യഥാർത്ഥ കുറ്റവാളികളിലേക്ക് എത്താൻ സാധിക്കില്ല എന്ന ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു ചിന്തയാണ് സാമാന്യഗതിയിൽ ഇത്തരം ഒരു സംഭവത്തിന്റെ അന്വേഷണത്തിൽ പോലീസിന്റെ പ്രതികരണം കാണുമ്പോൾ തോന്നുന്നത്. അത് ഒരു ഭാഗത്ത് നിൽക്കട്ടെ. ഇനി ഇത്തരം സംഭവങ്ങൾ പിന്നെ എങ്ങനെ അന്വേഷിക്കും? ഗൂഗിള് അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് പിന്നെ ഇവരൊന്നും സഹകരിക്കുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെ കണ്ടുപിടിക്കും? സാമാന്യ ബുദ്ധി കൊണ്ട് എനിക്ക് തോന്നുന്നത്, ഏതൊരു സ്ഥാപനത്തിലേക്കാണോ ഇവർ ഈ ബോംബ് സ്ഫോടന സന്ദേശം അയക്കുന്നത്, ആ സ്ഥാപനത്തിൽ അവരുമായി ബന്ധമുള്ള ആരെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ സന്ദേശം വെറുതെ അയക്കുകയല്ല അവർ ചെയ്യുന്നത്. സന്ദേശത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു ഭീഷണി സന്ദേശം അയച്ചാൽ അവിടെ പോലീസ് എന്തൊക്കെ ചെയ്തു എന്ന് പറയണം, അവർക്കറിയണം. അതിനു വേണ്ടിയിട്ടാവണമല്ലോ, അല്ലാതെ വെറുതെ ഒരു വിഭ്രാന്തി കൊണ്ട് അയക്കുന്നതല്ലല്ലോ അത്. വിഭ്രാന്തി കൊണ്ട് അയക്കുന്ന ആൾ എൻക്രിപ്റ്റഡ് മെസ്സേജ് അയക്കുകയോ പിന്നെ ഗൂഗിളിന്റെ പ്രത്യേക സംവിധാനം ഉപയോഗിക്കുകയൊന്നും ചെയ്യില്ല. വിഭ്രാന്തി ഉള്ളവർക്ക് അതൊന്നും അറിഞ്ഞുകൂടാ. അപ്പോ ഈ ഓഫീസിൽ ഇവരുടെ ഇംഗ്ലീഷിൽ മോളെന്ന് പറയും, അല്ലെ, അവരുടെ ചാരന്മാര് ഈ ഓഫീസിൽ ഉണ്ടായിരിക്കണം. ശരിക്കു പറഞ്ഞാൽ ഈ ഡെസ്റ്റിനേഷൻ സ്ഥാനത്ത് നിന്ന് പോലീസ് അന്വേഷണം തുടങ്ങണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഏത് കേന്ദ്രത്തിലേക്കാണോ ഈ ഭീഷണികൾ എത്തുന്നത് ആ കേന്ദ്രങ്ങളിൽ അവരുടെ സ്ലീപ്പർ സെല്ലുകളോ അല്ലെങ്കിൽ അവരുടെ അനുഭാവികളോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അവരിൽ നിന്നും ആ ഓഫീസിലെ ജീവനക്കാരെ വളരെ കൃത്യമായിട്ട് അവരെ മോണിറ്റർ ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ ദൗർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലാണെങ്കിലും പോലീസിന്റെ ഇടയിലാണെങ്കിലും ഒക്കെ തന്നെ നുഴഞ്ഞു കയറിയിട്ടുള്ള പല മതമൗലികവാദ ഗ്രൂപ്പുകളുമുണ്ട്. ഈ മതമൗലികവാദത്തിൽ നിന്നും തീവ്രവാദത്തിലേക്ക്, തീവ്രവാദത്തിൽ നിന്നും ഭീകരവാദത്തിലേക്ക്, ഇതൊന്നും അധിക ദൂരമില്ല. ജസ്റ്റ് അങ്ങോട്ട് ഒരു ചുവടെടുത്ത് വെച്ചാൽ മതമൗലികവാദിക്ക് തീവ്രവാദിയാ. തീവ്രവാദി ഒരു ചുവട് പോലും വേണ്ട, അര ചുവടെടുത്ത് വെച്ചാൽ മതി, അയാൾ ഭീകരവാദിയായിട്ട് മാറും. അപ്പോ ഇതിന്റെ ഒരു കിടപ്പ് നമുക്ക് മനസ്സിലായല്ലോ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ തിരുവനന്തപുരത്തെ ഏതെല്ലാം വലിയ ഹോട്ടലുകൾ, ഞാൻ പേരൊന്നും പറയുന്നില്ല ഹോട്ടലിന്റെ, തിരുവനന്തപുരത്തെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം, അതുപോലെ കൊച്ചിയെ, എവിടെല്ലാം ഇതെല്ലാം ഇത്തരം പിന്നെ വ്യാജ സന്ദേശങ്ങളെത്തി. തമിഴ്നാട് മുഖ്യമന്ത്രി ഇവിടെ ഓഫീസിൽ ബോംബ് സ്ഫോടനം ഉണ്ടാവുന്ന വ്യാജ സന്ദേശം ഉണ്ടായിരുന്നു. അപ്പൊ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിനെ വെപ്രാളപ്പെടുത്താനും അവരുടെ മുഴുവൻ റിസോഴ്സസും ഇത്തരം വ്യാജ സന്ദേശങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ യഥാർത്ഥ കള്ളൻ യഥാർത്ഥ കേന്ദ്രത്തിൽ അവനാവശ്യമുള്ളത് ഒരുപക്ഷെ നടത്തുന്നുമുണ്ടാവാം.
അത് മാനക്കേട് ഭയന്ന് ആരും പുറത്തു പറയുന്നുണ്ടാവുന്നില്ലായിരിക്കാം. എന്തൊക്കെയോ ദുരൂഹമായ വസ്തുതകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇത്തരം വിഷയങ്ങളിലൊക്കെ കൃത്യമായിട്ടും അറിയാനുള്ള ഒരു അവകാശവും പൊതുജനത്തിനുണ്ട്. എന്തായാലും ഇതിൽ വരും ദിവസങ്ങളിൽ ഇത്തരം സന്ദേശങ്ങൾ അയക്കുന്ന പ്രതികളെ കൃത്യമായി ട്രാക്ക് ചെയ്യുകയും ട്രേസ് ചെയ്യാനുമുള്ള ടെക്നോളജി, പ്രത്യേകിച്ച് IT മേഖലയിൽ, സോഫ്റ്റ്വെയർ മേഖലയിൽ ഇത്രയധികം പുരോഗമിച്ച ഇന്ത്യക്ക് അതുണ്ടാകേണ്ടിയിരിക്കുന്നു. പോലീസിന്റെ ഒക്കെ IT വിങ്ങിൽ അത്തരം വിദഗ്ധരെ ഉൾപ്പെടുത്തുക, അല്ലാതെ വെറും സാധാരണക്കാരെ ഉൾപ്പെടുത്തിയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുമായിട്ട് സഹകരിക്കാനുള്ള നീക്കം പോലീസ് നടത്തും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും നമുക്ക് ഉത്തരേന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന പോലുള്ള സംഭവങ്ങൾ കേരളത്തിൽ നടക്കാതിരിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നമുക്ക് ഈ തൽക്കാലം നമുക്ക് ചർച്ച നിർത്താം.